Loan ആപ്പിന്റെ കെണിയിൽപ്പെട്ട് ജീവിതം തകർന്ന പലരെക്കുറിച്ചും നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെ ഓൺലൈൻ ആപ്പിന്റെ ഇരയാണോ Venjaramoodu ഇലെ അഫാനും കുടുംബവും? ലോൺ ആപ്പിൽ നിന്ന് അഫാൻ പണം കടമെടുത്തിരുന്നുവെന്ന് ഉമ്മ Shemiയുടെ മൊഴി. ബാങ്കിൽ ഉൾപ്പെടെ ഇങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായി. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ കുടുംബ സമാധാനം നഷ്ടപ്പെട്ടു. ഒടുവിൽ എല്ലാ പ്രതീക്ഷയും നശിച്ചതോടെയായിരുന്നു കൂട്ടക്കൊലപാതകം. മകന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ഷെമി കഴിഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി ഓർത്തെടുക്കുകയാണ്.
കൂട്ടക്കുരുതി നടന്ന ആ ദിനമോർക്കുമ്പോൾ ഇപ്പോഴും ഷെമിക്ക് നടുക്കമാണ്. ജീവനെടുക്കാനുള്ള മകന്റെ ശ്രമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഈ ഉമ്മ ആശുപത്രിയിൽ നിന്നിറങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായതേ ഉള്ളൂ. കണ്ണീർ തോരാതെയാണ് ഓരോ ദിനവും ഇവർ തള്ളി നീക്കുന്നത്. ഉറ്റവരെയെല്ലാം ഇല്ലാതാക്കിയ മൂത്ത മകനെ ഇനി ഒരിക്കലും കാണണമെന്നില്ല. സംഭവ ദിവസം ഇളയ മകനെ സ്കൂളിൽ വിട്ട ശേഷം മുറിയിലെത്തി സോഫയിലിരിക്കുമ്പോഴാണ് ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അഫാൻ പിന്നിൽ നിന്ന് ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കിയതെന്ന് ഷെമി പറഞ്ഞു. ഫർസാനയെ വിളിച്ചുകൊണ്ടുവന്നിട്ട് ആശുപത്രിയിൽ പോകാമെന്ന് പിന്നെ പറഞ്ഞു. അതിനുശേഷം ഒന്നും ഓർമ്മയില്ല. പോലീസ് വീടിന്റെ ജനാല ചവിട്ടിപ്പൊളിക്കുമ്പോഴാണ് പിന്നീട് ബോധം തെളിയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുന്നത്. ബാങ്കിലും പലിശക്കെടുത്തതുമൊക്കെയായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയാണുള്ളത്. ലോൺ ആപ്പിൽ നിന്ന് അഫാൻ കടമെടുത്തിരുന്നു. സംഭവം നടക്കുന്നതിന്റെ തലേന്ന് ആപ്പ് വഴിയെടുത്ത ലോണിന്റെ ആളുകളും ബാങ്കുകാരും വിളിച്ചിരുന്നു. പണം കടം ചോദിച്ച് രാത്രി ബന്ധുവിന്റെ വീട്ടിൽ പോയെങ്കിലും കിട്ടിയില്ല. എന്നാൽ ഇതിൽ അഫാൻ പ്രശ്നമൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല.
ഇരുപത്തിനാലാം തീയതി മതിനെ വിളിച്ചിട്ട് പറഞ്ഞ് കാലത്തെ പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു. കടം വാങ്ങിച്ച വാങ്ങിച്ച രണ്ട് ലക്ഷം രൂപ ആ കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു. വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് ആരും വന്നില്ല.
പലപ്പോഴും അഫാൻ പണം ചോദിച്ചിരുന്നുവെന്നും കയ്യിലുള്ളതെല്ലാം കൊടുത്തെന്നും ഷെമി പറയുന്നു. സൽമാ ബീവിയോട് സ്വർണം പണയം വയ്ക്കാൻ ചോദിച്ചെങ്കിലും നൽകിയില്ല. ലത്തീഫുമായി അഫാന് പ്രശ്നമുണ്ടായിരുന്നു. വീട് വിൽക്കാമെന്ന് അദ്ദേഹം പറഞ്ഞതിനെ ചൊല്ലിയായിരുന്നു അത്. ഫർസാനയുമായുള്ള കല്യാണം കുടുംബം എതിർത്തിട്ടില്ലെന്നും ഷെമി വ്യക്തമാക്കി. Venjaramoodu ഇലെ സ്നേഹസ്പർശമെന്ന വയോജന കേന്ദ്രത്തിലാണ് ഷെമിയുള്ളത്. കൊടും ക്രൂരത ചെയ്ത മകനോട് പൊറുക്കാൻ കഴിയില്ലെന്നാണ് പിതാവ് റഹീമിന്റെയും നിലപാട്. മക്കളില്ലാത്ത വീട്ടിലേക്ക് പോകാനിനിയില്ലെന്ന് ഈ ദമ്പതിമാർ പറയുന്നു. News desk, news eighteen.